പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. U എസിലേക്ക് നമ്മുടെ അഭിഷേക് പോയില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് നമ്മുടെ ദേവബാല. ഇതേ തുടർന്ന് അഭിഷേകിനെ വീണ്ടും കളിയാക്കുന്നതിനായി ദേവബാല തയ്യാറാകുന്നുവെങ്കിലും അഭിഷേക് അത് കാര്യമാക്കാതെ മുന്നോട്ട് നീങ്ങിയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് അഭിഷേകിന്റെ അമ്മയെ അഭിഷേക് കണ്ടെത്തി എന്നുള്ള കാര്യം നമ്മുടെ ദേവബാല അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ഞെട്ടിപ്പോകുന്ന ദേവബാല ഇതേ തുടർന്ന് ഒടുവിൽ ഗായത്രിയെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. ഗായത്രി ഇതേ തുടർന്ന് ദേവബാലയെ സ്വന്തം മകളായി കാണാൻ തയ്യാറാവുകയും വളരെയധികം സ്നേഹം നൽകുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായുള്ള ഈ സംഭവങ്ങൾ പുതിയ വഴിത്തിരിവാണ് നമ്മുടെ ദേവബാലയുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത്. ഇതേ തുടർന്ന് അഭിഷേകിന്റെ അമ്മ ദേവരാജനെ കാണുന്നതിനായി ചെല്ലുകയും അഭിഷേകിന് വേണ്ടി ദേവബാലയെ വിവാഹം കഴിച്ചു കൊടുക്കാമോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. തനിക്ക് അതിന് സമ്മതമാണ് എന്നുള്ള കാര്യം അറിയിക്കുന്ന ദേവരാജൻ പക്ഷേ ദേവബാലയാണ് എതിരെ നിൽക്കുന്നത് എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.